മാമലമേലെ ഉത്രം നക്ഷത്രം കുളിച്ചു തൊഴുതു വലം വയ്ക്കുന്നു ഭക്തരഹോരാത്രം. സ്വാമി ശരണം. ഉദിച്ചുയർന്നു മാമലമേലെ ഉത്രം നക്ഷത്രം കുളിച്ചു തൊഴുതു വലം വയ്ക്കുന്നു ഭക്തരഹോരാത്രം. അയ്യപ്പ ശരണം. നമിച്ചിടുന്നേനടിയനൊരാശ്രയമെന്നും നീ മാത്രം. നമിച്ചിടുന്നേനടിയനൊരാശ്രയമെന്നും നീ മാത്രം. ഉദിച്ചുയർന്നു മാമലമേലെ ഉത്രം നക്ഷത്രം കുളിച്ചു തൊഴുതു വലം വയ്ക്കുന്നു ഭക്തരഹോരാത്രം. അയ്യപ്പ ശരണം. കലിയുഗ വരദ കന്നിക്കാര പൈതങ്ങൾ ഞങ്ങൾ. കലിയുഗ വരദ കന്നിക്കാര പൈതങ്ങൾ ഞങ്ങൾ. കഠിനതരം കരിമല കേറാൻ അണഞ്ഞിടും നേരം. കഠിനതരം കരിമല കേറാൻ അണഞ്ഞിടും നേരം. കായബലന്താ പാദബലന്താ കായബലന്ത പാദബലന്ത ഭക്തജനപ്രിയനേ. ഉദിച്ചുയർന്നു മാമലമേലെ ഉത്രം നക്ഷത്രം കുളിച്ചു തൊഴുതു വലം വയ്ക്കുന്നു ഭക്തരഹോരാത്രം. നമിച്ചിടുന്നേനടിയനൊരാശ്രയമെന്നും നീ മാത്രം. നമിച്ചിടുന്നേനടിയനൊരാശ്രയമെന്നും നീ മാത്രം. ഇരുമുടിയേന്തി പാതകൾ താണ്ടി ചിന്തുകളും പാടി. ഇരുമുടിയേന്തി പാതകൾ താണ്ടി ചിന്തുകളും പാടി. കരുണാമയനെ നിന്നെ കാണ നടക്കലെത്തുമ്പോ. കരുണാമയനെ നിന്നെ കാണ നടക്കലെത്തുമ്പോ. ഹരിഹര നന്ദന നിറകതിരൊളിയാ. ഹരിഹര നന്ദന നിറകതിരൊളിയ ഞങ്ങളിലുണരേണം. ഉദിച്ചുയർന്നു മാമലമേലെ ഉത്രം നക്ഷത്രം കുളിച്ചു തൊഴുതു വലം വയ്ക്കുന്നു ഭക്തരഹോരാത്രം. നമിച്ചിടുന്നേനടിയനൊരാശ്രയമെന്നും നീ മാത്രം. നമിച്ചിടുന്നേനടിയനൊരാശ്രയമെന്നും നീ മാത്രം. ഉദിച്ചുയർന്നു മാമലമേലെ ഉത്രം നക്ഷത്രം സ്വാമി ശരണം. കുളിച്ചു തൊഴുതു വലം വയ്ക്കുന്നു ഭക്തരഹോരാത്രം. അയ്യപ്പ ശരണം.
Thank you, പുഷ്പേച്ചി.